ലക്ഷ്മളവാടി.
ഹലോ, അപ്പൊ ദേ വിഷുക്കണി ഒരുക്കാനുള്ള പരിപാടിയാട്ടാ. അപ്പൊ ദേ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്, അതൊക്കെ വെക്കണം. പിന്നെ
വിഷുക്കണി ഒരുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ ഭാഗങ്ങൾ ഒരുക്കി വെച്ചിട്ടില്ലേ? അതാ
ഇതൊക്കെ മുന്നേ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചുട്ടാ, നേരത്തെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു.
ഞങ്ങളൊരു ആറു മണി ആയപ്പോ അതൊക്കെ ചെയ്ത് വെച്ച് പിന്നെ ബാക്കി
അതല്ലെങ്കിൽ പിന്നെ നമ്മള് ഈ സമയത്തൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ നേരം വൈകും. അപ്പൊ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാ, കുറെ ലേറ്റ് ആവും പിന്നെ നമ്മൾക്ക് എടുക്കാനൊക്കെ. അപ്പൊ വിചാരിച്ചു ഇപ്രാവശ്യം നേരത്തേക്ക് എടുക്കണം, വെളുപ്പിനെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് നേരത്തെ ഒരുക്കാനിരുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ലക്ഷ്മണെ ചെയ്യാം നമുക്ക് ഈ സംഭവം ഇടണം ഇവിടെ.
ബാക്കിയൊക്കെ സെറ്റ്. അത് വെക്കാൻ വെച്ചോ? അതെങ്ങനെ ആ ഓവറൊന്നുമില്ല.
അല്ല, അത് ഭയങ്കര ഓവറായി പോവോ?
അതങ്ങനെ വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ലച്ചുമോള് സെറ്റ് ചെയ്താലത്
എനിക്ക് തോന്നണ വല്ലാണ്ട് ഓവർ ഡെക്കറേഷൻ ആയോന്ന് ഇല്ലേ?
ഓവറൊന്നുമില്ല. അത്
ബാ തുടങ്ങാം.
ഓവറുണ്ടോ ലച്ചോ? ഏ
ലച്ചു, ലച്ചുമനെ ഉരുളി എടുക്കടാ. അത് ദേ ഓടി ഉരുളി എടുക്ക്, ഇവിടെ വെക്കി.
ലച്ചും കൂടി സെറ്റ് ചെയ്.
അയ്യോ പപ്പടം മേടിച്ചത് കളി വെക്കാം. പപ്പടം ഞാൻ അമ്മാമിക്ക് കൊണ്ടു കൊടുക്കണം കേട്ടാ. ഇതാണ് ഉരുളി, ലച്ചെടുത്താന്ന് ഉരുളി. അത് നിറ.
ഉരുളിയും നിറയെ തിരിച്ചറിയാനായിട്ട് ആയിട്ടില്ല എൻ്റെ ക്ടാവേ. നീ
ഇവിടെ വെക്കാം അല്ലേ? നോക്കിയാ പോരെ?
നീ വെച്ചോ എല്ലാം, നീ സെറ്റ് ചെയ്തോ റെഡി ആക്കിയിട്ട്.
ഇത് നല്ല കൃഷ്ണനാ, സുന്ദരൻ.
എടി ലച്ചുമോൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അടുത്ത പ്രാവശ്യം ലച്ചുമോള് ഫുള്ള് സെറ്റ് ആക്കിക്കോളും.
വാടി മോനെ.
ലച്ചുമോള് സെറ്റ് ചെയ്യടി,
ആപ്പിള്, ഈ ആപ്പിൾ വെക്കാം അല്ലേ? നല്ല ചുമന്നത് വെക്കണോ?
എല്ലാം വെച്ചോ,
പകുതി ചുമന്നത് വെക്കണോ?
നല്ലത് വെച്ചോ എന്തായാലും.
ഏതാ ഭംഗി? ഇത് വെക്കാം അല്ലേ? നല്ല കളർ.
ലച്ചുമോളെ ലച്ചുമോളെ
ഏട്ടാ, നമ്മളെന്തിനാ വിഷു ആഘോഷിച്ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത്?
അമ്മാമ്മനെ വിളിച്ചുണ്ടോ? അമ്മാമ്മ കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ബെസ്റ്റ് നല്ല മാമ. അങ്ങനെയല്ല, ഏട്ടൻ പറഞ്ഞു കൊടുക്കും. കുട്ടിയുടെ അച്ഛന്മാരുടെ ഇങ്ങനത്തെ അറിവുകളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും.
ഏ ഞാൻ പറഞ്ഞെടുക്കൂല.
അമ്മമാരിത് ചെയ്യും, അച്ഛന്മാർ നോക്കിയിരിക്കുന്ന അച്ഛന്മാര് അതിനെപ്പറ്റി വിശദീകരിച്ചു.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അശ്വതിക്ക് അറിയാണ്ട് ഞാൻ പറയുന്ന പോലെയാവും. അത് വേണ്ട.
അങ്ങനെയല്ല, ഞാൻ തിരക്കിലാണല്ലോ, ഞാനിവിടെ തിരക്കില്ല.
ഞാനും തിരക്കിലാണ്.
അപ്പൊ ഏട്ടൻ എന്തായാലും
നീ
പപ്പയ്ക്ക് എന്തുകൊണ്ട് തിരക്ക്?
വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഏട്ടൻ അതിനെപ്പറ്റി ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കും. അത് ഞാൻ കേൾക്കാം.
ലച്ചുമോളോട് ഇത് സെറ്റാക്കാൻ പറഞ്ഞപ്പോ കാറ് ഓടിച്ചളിക്കുക അല്ലേ?
ഇങ്ങനെ മതി അല്ലേ? നോക്കിയാ അല്ലേ?
അങ്ങനെ മതി. എങ്ങനെയുണ്ട് രാഘവ സെറ്റ് ചെയ്തിട്ടുള്ളത്? ഏ ഏ
ഞങ്ങൾ ഇന്ന് കണ്ടു കൊടുക്കും. ഞങ്ങളിത് തുറന്നു വെക്കും കറക്റ്റ്. അപ്പൊ നമുക്ക് കണി കാണാൻ വരുന്നവരില്ലേ, അവര് ഈ കണി കണ്ടു പൊക്കോട്ടെ.
പ്ലാസ്റ്റിക് കണിയുണ്ടായി, പ്ലാസ്റ്റിക് ഉണ്ടായി.
സാധനം ഇതിലേതിൽ വെക്കണം?
ഏ അത് വെച്ചോ, ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡിൽ വെച്ചോ.
ഇതിലേത് വെക്കണ്ടേ? തിളക്കമുള്ളത് വെക്കല്ലേ? ഇതല്ലേ ഇതിൽ വെക്കല്ലേ?
ആ
ഇതില് അരി എടുത്തിട്ടോ, മറ്റേ വെള്ള അരി ഇല്ലേ?
ആ അവിടെ വെച്ചോ.
എവിടെ? ആ കിണ്ടി എവിടെ വെക്കാം? വെക്കല്ലേ?
ഉം.
ഭംഗിയായില്ലേ?
ഉം. കഴിഞ്ഞില്ലേ അപ്പൊ സെറ്റിംഗ് ഒക്കെ? ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞില്ലേ?
ഇനി രാവിലെ എനിക്ക് വിളക്ക് കത്തിക്കുക, ചന്ദനം ചന്ദനം വെക്കണം.
ഉം.
ബാക്കിയൊക്കെ സെറ്റായി തോന്നുന്നുണ്ട് ഇല്ലേ? ഈ സംഭവം മാറ്റണം അവിടുന്ന്. എനിക്കിത് ഭയങ്കര ഓവറായി.
ഏ അത് കുഴപ്പമില്ല.
രാഘുവിനോട് ചോദിച്ചേ,
ഏ അങ്ങനെ തന്നെ മതി.
വൃത്തിയുണ്ടോ? ഓവറായിട്ട് ഇരിക്കണ്ട കേട്ടാ.
ഇല്ലടി, കുഴപ്പമില്ല.
കണ്ടോ, അമ്മയ്ക്ക് ഇഷ്ടില്ല.
എനിക്ക് തോന്നുന്നത് ഭയങ്കര ഓവറായിട്ടിരിക്കുന്നു സാധനം.
നല്ല ഭംഗി, ഒരു ഓവറും ഇല്ല. അതവിടെ ഇരുന്നോട്ടെ.
ആ ഇരുന്നോട്ടെ, ഞാൻ
ആ അപ്പം ഞാൻ വിട്, അതങ്ങനെ തന്നെ വേണ്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതിങ്ങനെ ഭംഗിയുണ്ടോ രാഘവ സാധനം ഇവിടെ ഇരിക്കുന്നത്? ഇങ്ങോട്ട്.
താഴത്തത് വലിച്ചേക്ക്, താഴത്തത് പാമ്പിസനാക്കി.
ആ
അപ്പൊ വിഷുക്കണി ഒരുക്കൽ ഏതാണ്ട്
കത്തിക്ക് പറ്റില്ല, എടുത്തിട്ടല്ലേ സാധനം.
അവസാനിച്ചുട്ടാ. ഇനി നമ്മള് അടുത്തത് എന്തിട്ടാ? പടക്കം പൊട്ടിക്കണ ചടങ്ങ്. വിഷുക്കണി ഇനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുക, വിളക്ക് കത്തിക്കുക അല്ലേ? തിരിയൊക്കെ ഇട്ട് വെക്കണം, അതൊക്കെ എടുക്കണേക്കാളും മുന്നോട്ട് ഇട്ട് വയ്ക്കാം. പിന്നെ ബാക്കിയൊക്കെ സൂപ്പറായിട്ടില്ലേ?
ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട്.
അല്ലതും എൻ്റെ ഐഡിയ, എൻ്റെ ഐഡിയ അല്ലേ?
നാളെ വിളക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം.
കണി ഒരുക്കി കഴിഞ്ഞപ്പോഴാട്ടാ മെയിൻ മെയിൻ സംഭവങ്ങളൊന്നും വെച്ചില്ല. ചക്ക, മാങ്ങ, കണി വെള്ളരി, മെയിൻ ഉള്ളതൊന്നും വെച്ചില്ല, മറന്നു. അപ്പുറത്ത് ചെന്നപ്പോണ്ട് ഇതൊക്കെ ഇരിക്കണം അടുക്കളയിൽ.
ഉം. അപ്പൊ സെറ്റ്.
എന്നിട്ടേട്ടത് അയ്യോ അതെന്തിട്ടേട്ടാ? മുളാണോ കത്തിക്കാൻ പോണ്?
കഴിഞ്ഞാ?